കൈ അടിക്കുന്നത് കണ്ടാ മതി, അദ്ദേഹത്തിന് മനസ്സിലാകും കേട്ടോ. സ്വാഗതം ചെയ്യാം നിഷാദ് പൂച്ചാക്കൽ, welcome. അപ്പം നിഷാദിനെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം, ഓണം ഹാപ്പി ഓണം. റെഡിയാണോ? ഓക്കെ. അപ്പൊ നിഷാദ് ഇപ്പൊ ചെയ്യുന്നത് നമ്മുടെ അടുക്കളയിലോട്ട് മലയാള സിനിമാ താരങ്ങൾ കയറുകയാണ്. നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യും, തേങ്ങ തിരുമും, മറ്റേ കറിക്കരിയും, അരിക്കിളക്കും, പായസത്തിനിളക്കും. ഈ സംഭവം എല്ലാം കൂടെ മലയാള സിനിമാ നടന്മാർ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നാണ് അദ്ദേഹം ഇവിടെ ലൈവായിട്ട് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഓരോ നടന്മാര് അടുക്കളയിലേക്ക് കയറുകയാണ് കേട്ടോ. ഓരോരുത്തരും എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ പ്രേം നസീർ സാറ് അടുക്കളയിൽ കയറിയാൽ എന്തായിരിക്കും ചെയ്യുന്നത് നമുക്ക് നോക്കാം. മ്യൂസിക്.
മുല്ലപ്പും പല്ലിലോ. മുല്ലപ്പും പല്ലിലോ.
ഇനി അടുത്തത് ലാലേട്ടൻ. അദ്ദേഹം പിക്ചറിലോട്ട് വന്ന് എൻട്രി ആയി. ഇനി ലാലേട്ടനിലേക്ക് പോകുന്നു.
കൂട്ടിറങ്ങിയ ചെറുചെല്ലക്കിളിയുടെ ചന്തമേലും പെണ്ണേ, വഴിവക്കിൽ നിൽക്കുമ്പോൾ ഒളികണ്ണാൽ മുത്തല്ലേ, വഴിവക്കിൽ നിൽക്കുമ്പോൾ ഒളികണ്ണാൽ മുത്തല്ലേ, നാലു പേര് കണ്ടു വന്നാൽ നൂറ് കള്ളം പറയില്ലേ.
ഇനി സത്യമാഷ് അടുക്കളയിലേക്ക് കയറുകയാണ്. ഇഷ്ടപ്പെടുന്നവരെ കയ്യടി കൊടുക്കണം കേട്ടോ, അദ്ദേഹത്തെ കാണണം. അടി കഴിഞ്ഞോട്ട്. മമ്മൂട്ടി അടുക്കള കയറി എന്താ ചെയ്യുന്നത് നോക്കാം.
മലർത്തേനെ മദനക്കുഴമ്പേ.
അപ്പൊ ഇനി നമ്മുടെ ജഗതി ശ്രീകുമാർ അടുക്കള കയറിയാൽ എന്തായിരിക്കും പാചകം ചെയ്യുന്നത് നോക്കാം.
ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ തുടങ്ങട്ടെ.
രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം സീത പറന്തോടട്ടെ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം.
ഇനി നമ്മൾ പഴയ കാലത്തേക്ക് പോകുന്നു. പഴയകാല action hero Jayan sir. Jayan sir അടുക്കള കയറിയാൽ എന്തായാലും ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ ജഗദീഷ് ചേട്ടനാണ് വരുന്നത് കേട്ടോ. ജഗദീഷ് ചേട്ടൻ എന്താ ചെയ്യുന്നത് നോക്കാം.
ചിറകുമൊപ്പം പാട്ടു കിളിത്തക്കം നെഞ്ചിനുള്ളം വനശാരദേ താരമേ.
അടിയങ്ങോട്ട്.
ചെന്താമരപ്പൂക്കൾ തൂമ്പും പ്രായമോ പൊന്നാലിലെ തുമ്പിത്തുന്നും നാണമോ?
ചെപ്പടി ചെക്കില ചില്ലിന പനി പപ്പടത്തുള്ളിലെപ്പോഴും പപ്പടം പൂക്കും.
കൊക്കും പൂഞ്ചിറകുമൊക്കും കാട്ടുകിളി കക്കും നെന്തിനുള്ളം വനചാരതേ വരുചാരമേ.
ഇനി നമുക്ക് അമരം എന്ന സിനിമയിലെ അശോകൻ കണ്ടിട്ടുണ്ടല്ലോ. അമരം സിനിമയിലെ അശോകൻ, അദ്ദേഹം കയറിയാൽ എന്താ ചെയ്യുന്നത് നോക്ക്. അടുക്കളയിലേക്ക് കയറുന്നു ബാലേന്ദ്ര മേനോൻ. ഇഷ്ടപ്പെട്ട നല്ലൊരു കയ്യടി കൊടുക്കും. അപ്പൊ അവസാനമായിട്ട് അടുക്കളയിലേക്ക് കയറുന്നു ആലുമോട്. ആലുമോട് അടുക്കള കയറിയാൽ എന്തായിരിക്കും ചെയ്യുന്നത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു നല്ല കയ്യടി കൊടുക്ക്. അപ്പൊ ആലുമോടൻ അടുക്കളയിലേക്ക് കയറുന്ന വിഷ്വലുവാ. എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട പെർഫോമൻസ്, വെറൈറ്റി പെർഫോമൻസ്. അപ്പൊ പടക്കം പൊട്ടുന്ന അടി ഉള്ളവരെല്ലാം കൂടെ ചേർന്ന്. ഓക്കെ നിഷാദ് അടിപൊളി. വാ, കയറി വാ, കയറി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു, ജന്മനാ കേൾവി ശക്തിയോ സംസാരശേഷിയോ ഇല്ലാത്ത ഒരു കലാകാരനാണ്. അതിനെത്ര കയ്യടി കൊടുക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ മനസ്സറിഞ്ഞ് അദ്ദേഹത്തിന് പ്രോത്സാഹനം കൊടുക്കും. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരോടും thank you, thank you, thank you. Okay, super.